ഇതിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ് ക്യാമറയുടെ കാര്യമാണല്ലോ സംസാരിച്ചത്. നമ്മുടെ ഇതിൽ ജഗൻ പാപ്പച്ചൻ എന്ന് പറഞ്ഞിട്ട് ആളാണ്. ആൾ ഒരുപാട് വെബ് സീരീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളാണ് ക്യാമറ ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഭയങ്കര കംഫർട്ടബിളായിട്ട് വർക്ക് ചെയ്തൊരു സെറ്റാണ്.
അതെ അതെ
കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്തെങ്കിലും സംഭവങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തരാനാണെങ്കിലും ലൈറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പം ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും പുള്ളി നന്നായിട്ട് സ്വന്തം വീട്ടിൽ കുട്ടി എങ്ങനെയായിരിക്കുമോ അപ്പോൾ അതേപോലെ കൺസെൻട്രേറ്റ് ചെയ്തിട്ട് പിന്നെ ഫ്രെയിംസും പറയാതിരിക്കാൻ വയ്യ കേട്ടോ. പുള്ളിയുടെ ലൈറ്റപ്പ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ചേട്ടൻ സ്പീഡാണ് വർക്ക്.
ഓ.
ഒരുപാട് ലൈറ്റ്സ് ഒന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ വളരെ കീ ലൈറ്റ്സ് കുറച്ച് കാര്യങ്ങൾ മാത്രം യൂസ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. വളരെ ലോ ബഡ്ജറ്റിലൊരു ഫിലിമാണ് തഗ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു കുറച്ച് ബഡ്ജറ്റിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കൺസ്ട്രെയിൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് ഈ പറഞ്ഞ പോലെ ജനറേറ്റർ വേണം, അത് വേണം, ഇത് വേണം എന്നെല്ലാം നമുക്ക് വാശി പിടിച്ച് ചിലപ്പോൾ നമുക്ക് നടത്തി പോകാൻ പറ്റില്ല. അപ്പം ആ ചേട്ടനാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കൺസ്ട്രെയിൻ മനസ്സിലാക്കി നമ്മൾ ഡയറക്ടർ ബാലുവാണ്. ബാലുവിൻ്റെ ഏതാണോ ബാലുവിന് എന്താണോ വേണ്ടത്, അത് ആ ഫ്രെയിംസ് എങ്ങനെയാണോ വേണ്ടത് അത് വളരെ മനോഹരമാക്കി എടുത്തു കൊടുക്കാനും ചേട്ടൻ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഒരു ടീം കിട്ടുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ സക്സസ് അല്ലേ?
അതെ, എല്ലാവരും ഈ ടീമിലെ എല്ലാവരും ഇപ്പൊ പറയുന്ന പോലെ നമ്മുടെ ക്യാമറ ചേട്ടനാണെങ്കിലും ബാലു ചേട്ടനാണെങ്കിലും എടുത്തു പറയാൻ രാജൻ ചേട്ടൻ, എന്നെ രാജൻ ചേട്ടനാണ് ഇതിലേക്ക് കൊണ്ടുവന്നത്. ഒരു രക്ഷയില്ല, നമ്മളൊരു ഫാമിലി പോലെ തന്നെ ഈ സിനിമ. കുറച്ച് ദിവസങ്ങളേ ഉണ്ടായിരുന്നുള്ളെങ്കിൽ പോലും നമുക്ക് ഇപ്പൊ പറഞ്ഞില്ലേ ചെറിയ ബഡ്ജറ്റിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ആ ചെറിയ ബഡ്ജറ്റാണെന്ന് ഞങ്ങൾക്ക് അവിടെ വന്നപ്പോൾ മനസ്സിലായിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ അത് അവരുടെ കാര്യമാണ്. നമ്മൾക്ക് വേണ്ട കാര്യങ്ങളും താമസിക്കാനാണെങ്കിലും ഫുഡാണെങ്കിലും ഒക്കെ ഒരു രക്ഷയില്ല. ഇപ്പൊ വരെ ഇവിടെ വരുമ്പോൾ വരെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഫുഡാണെങ്കിലും എന്താ വേണ്ടേ എന്താ വേണ്ടേ എന്താ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ ടീം നമുക്കെല്ലാം ചെയ്തു തന്നിട്ടുണ്ട് അല്ലേ? നമുക്ക് ഒരു
ഇവിടെ ഒരാള്
ടീം ഭയങ്കര
ബുദ്ധിമുട്ടുകളും വന്നിട്ടില്ല.
മിണ്ടാണ്ടിരിക്കാൻ പേര് പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്കും നമുക്കൊരു കൺഫ്യൂഷൻ വരും, എന്ത് വിളിക്കണം എന്നുള്ളത്.
എന്താ
ശരിക്കും പേര് ഞാൻ പറഞ്ഞ ഒരു പക്ഷേ തെറ്റായിരിക്കും. കറക്റ്റായിട്ട് പേരൊന്ന് പറയോ?
Clare.
Clear.
Clare.
Clear. അതിന്റെ ക്ലെയർ, അതിനെന്തെങ്കിലും മീനിങ് ഉണ്ടോ?
ക്ലാരയുടെ ക്ലെയർ. മീനിങ് എന്ന് പറഞ്ഞാൽ ലൈറ്റ്, വെളിച്ചം, അതൊക്കെയാ മീനിങ് വരുന്നത്.
ഓ. ആ.
അതൊരു ഫ്രഞ്ച് നെയിമാണ്.
ആ.
അത് എനിക്ക് ഈസി ആയിട്ട്, കാരണം ഇപ്പം സിനിമയുടെ സെറ്റിൽ പോയാലും നമ്മളടുത്ത് ഇന്ററാക്ട് ചെയ്യുമ്പോഴും ആളുകളുടെ അടുത്ത് ഇന്ററാക്ട് ചെയ്യുമ്പോഴും പേര് ചോദിക്കുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാണ്.
ഞാൻ പണ്ടൊക്കെ മൗണ്ട് ക്ലെയർ എന്നൊക്കെ പറഞ്ഞിട്ട് മോൺസ് എന്നൊക്കെ പ്രഭുക്കന്മാരെയൊക്കെ
ഇത്രയും ബുദ്ധിമുട്ടും ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്താന്നറിയില്ല. എന്റെ പേര് ശരിക്കും ഇട്ടിരുന്നത് ഏറ്റവും തുടക്കത്തിൽ നമ്മൾ ഈ ഏറ്റവും ആദ്യം പേരിടുമ്പോ ഇടുന്നത് ഭവ്യ എന്നായിരുന്നു.
അത് കൊള്ളാം.
അത് കൊള്ളാം,
എളുപ്പത്തിൽ വിളിക്കാൻ പറ്റുന്നുള്ളൂ, അത് കൊള്ളാം.
എളുപ്പട്ട് പറയാം. ഭവ്യ എന്നായിരുന്നു ശരിക്കും പേര്. അങ്ങനെയാണ് എന്റെ കസിൻസ് ഒക്കെ ഇപ്പോഴും ഭവ്യ എന്നാണ് വിളിക്കുക. പക്ഷെ എന്നെ ഒരാൾക്കും അല്ലാത്ത ആൾക്കാർക്കൊന്നും ഭവ്യ എന്ന് വിളിക്കാൻ പറ്റാറില്ല. പിന്നെ ഡാഡിയാണത്.
ആ ഭവ്യ എന്നായിരുന്നു പേരെന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡയറക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി ഒന്ന് പേര് മാറ്റും, ഭവ്യ കുറേ ഉണ്ട്, ഭവ്യ ക്ലിയർ ആയതുകൊണ്ട് ആർക്കൊന്നും പറയാനില്ലല്ലോ.
അതെ അതെ അതെ, ഒന്നും പ്രശ്നമില്ല. പക്ഷെ പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പേരൊന്ന് മാറ്റാമോ എന്ന് ചോദിക്കാം.
പേര് മാറ്റാമല്ലോ.
കുറച്ച് ബുദ്ധിമുട്ടുന്നത് നല്ലതാ.
പക്ഷെ എനിക്ക് വളരെ ഈസിയാണ്. മലയാളികൾക്ക് ക്ലാര എന്ന് പറഞ്ഞാൽ മനസ്സിലാവൂലോ, അതൊരു ഹുക്കാണ് എനിക്ക്.
തീർച്ചയായിട്ടും
ഞാനപ്പോ അത്ര കഷ്ടപ്പെടുകയാണെങ്കിൽ ക്ലാര എന്ന് പറയും.
ക്ലാരയുടെ അതെ.
ക്ലാരനെ അറിയാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ.
കാരണം മാമോദിസ പേര് ക്ലാര എന്നാ. അപ്പൊ ക്ലാര എന്ന് പറയുമ്പോ എല്ലാവർക്കും ഓ ക്ലാര അങ്ങനെ ഒരു
ഓ,
പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ, പക്ഷെ നല്ല പേരല്ലേ ക്ലെയർ
ഫീലിംഗ് ആണ്.
പേര് നല്ലതാണ്.
എന്നുള്ള പേര്.
അപ്പൊ ഈ മൂന്ന് പേരായി ശരിക്കും ഒരാൾക്ക് ഭവ്യായി, ക്ലാരയായി, ക്ലെയറായി.
ക്ലാരയായി, ക്ലെയറായി.
ഈ ക്യാരക്ടറിന്റെ പേരും കൂടെ ഒന്ന് പറയാനേ കറക്റ്റ് ആവും.
ക്യാരക്ടറിന്റെ പേര് ഒരു സെക്കൻഡ് കേട്ടോ,
ഈ പേരുണ്ടോ എന്നൊക്കെ.
പേരെന്താ? കീർത്തി.
ഡയറക്ടറിനോട്
കീർത്തി, കീർത്തി. ദൈവമേ, കീർത്തിയാണ് ക്യാരക്ടറിന്റെ പേര്. കീർത്തി ശരിക്കും ബാലു ചേട്ടൻ, അതായത് നമ്മുടെ ഡയറക്ടറും ഇതിനകത്ത് മെയിൻ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുള്ള ബാലു ചേട്ടന്റെ ഭാര്യ ആയിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പം കീർത്തി ഒരു ഇത്തിരി നെഗറ്റീവ് ഷെയ്ഡുള്ള, ഒരു ഇച്ചിരി ഗ്രേ ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ് ബേസിക്കലി.
വില്ലത്തിയാണ്.
വില്ലത്തി എന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഒരു സിനിമയുടെ
ഏയ്, അങ്ങനെ തോന്നും അത്, പക്ഷെ അല്ല, സെയിം തന്നെ എന്റെ തോന്നും, പക്ഷെ അല്ല.
അല്ല, അതെ, എല്ലാം ഒരു മാനിപ്പുലേഷൻ അല്ലേ അല്ലേ? അപ്പോ അത് സിനിമയുടെ ഒരു ഭാഗത്ത് ഒരു ഷിഫ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ. ഒരുപാടില്ല, പക്ഷെ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടറുമാണ്. അങ്ങനെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.